പൈലറ്റ് ചോദിക്കുകയാണ്, ഇതാരാണ് ഓഫ് ചെയ്തതപ്പാ? എനിക്ക് മനസ്സിലാകുന്നില്ല ഇതാരാ ഓഫ് ചെയ്തിരിക്കുന്നത്, ആരെങ്കിലും ഉണ്ടാ? ഇങ്ങനെയാണോ ചോദിക്കേണ്ടത്? എന്നിട്ട് എല്ലാവരും പറയുന്നത് എന്താ, ഇവരൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അപ്പോഴവിടുന്ന് പറന്നു വരുമ്പോൾ ഇവർക്കറിയില്ലേ ഇന്നിന്ന സാധനങ്ങളൊക്കെ ഓൺ ചെയ്യണം, അല്ല ഇന്നിന്നതൊക്കെ ഓഫ് ചെയ്യണം എന്ന് ഇവർക്കറിയില്ലേ? അതാണ് എനിക്ക് മനസ്സിലായി ചോദിക്കുകയാണ്, ഇതാരാ ഓഫ് ചെയ്ത്? ഇതെന്താ ഓട്ടോറിക്ഷയാണോ ഓടിക്കുന്നത്? അല്ല ഇതെന്താ ഇത് തമാശയും കളിയാ? അല്ല എനിക്ക് മനസ്സിലാകാത്തോണ്ടിരിക്കുന്ന 10, 20, 250 ആളുടെ ജീവനും വെച്ചുള്ള ഇങ്ങടെ തമാശയും കളിയാണോ ഇത്? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ pathanamthittaയിലുള്ള സഹോദരി ranjitha, ഇവരൊക്കെ മരിച്ചത് എങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അഹമ്മദാബാദ് വിമാന ദുരന്തം, അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമല്ലോ. ഇന്നിപ്പോഴെന്ന് പറഞ്ഞാൽ പുതിയൊരു ചർച്ച വന്നിരിക്കുകയാണ്. എന്താ കാരണം? അതിൻ്റെ black box ഇൽ അവരെന്താണ് സംസാരിച്ചിരിക്കുന്നത്, ഇതെങ്ങനെയാണ് തകർന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് വരുന്നത്. ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഒരു കാര്യം ഞാൻ പറയുകയാണ്, അതായത് ഇവർക്കൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനിൽ ഒരു ഉത്തരവാദിത്വ ബോധവുമില്ല എന്നാണ് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. പൈലറ്റ് മറ്റേ പൈലറ്റിനോട് ചോദിക്കുമല്ലോ, ഇതാരാണ് ഓഫാക്കിയിരിക്കുന്നത്, എന്താണ് ഇന്ധന ടാങ്കിൻ്റെ അവിടെയുള്ള വാൽവ് ആരാണ് ഓഫാക്കിയത് എന്ന് ചോദിച്ചപ്പോൾ പൈലറ്റ് പറയുകയാണ്, സഹപൈലറ്റ്, എനിക്കറിയില്ല എന്ന്. അതായത് ആരാ ഓഫാക്കിയെന്ന് ഇവർക്ക് തന്നെ അറിയില്ല. ഇവരെന്താണ് പിന്നെ ചെയ്തിരിക്കുന്നത്? അതായത് ഇത്രയും പിന്നെ എന്താ പറയേണ്ടത്, നിരുത്തരവാദമായിട്ടാണോ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ജോലി ചെയ്യുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എത്ര പേരുടെ ജീവനാണ് പൊലിഞ്ഞു പോയത്? എത്ര പേരാണ് ഒരു നിമിഷം കൊണ്ട് തന്നെ അനാഥരായിരിക്കുന്നത്? അവർക്കൊക്കെ എത്ര പൈസ കൊടുത്താലാണ് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പാവങ്ങളൊക്കെ കഴുകി കളയാന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. അമ്മാതിരി തെണ്ടിത്തരമല്ലേ ഇവരൊക്കെ ചെയ്യുന്നത്? അതായത് ഈ air india എന്ന് പറയുന്ന ഫ്ലൈറ്റ് തന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിന് എല്ലാം നിരോധിക്കുകയാണ് വേണ്ടത്. അതായത് അമ്മാതിരി കൂതറ ഫ്ലൈറ്റുകളാണ് ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും എന്താ ഇന്ന വിമാനം റദ്ദാക്കി, ഇന്ന വിമാനം അവിടെ സ്റ്റാർട്ടിങ് പ്രോബ്ലം, ഇന്ന വിമാനത്തിന് എന്തോ പ്രോബ്ലം, ഇതൊക്കെയാണ് പറയുന്നത്. ഈ ഗൾഫ് രാജ്യങ്ങളിൽ പോയിട്ട് വരുന്നവർക്കറിയാം എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ അവിടെയുള്ള ജനങ്ങളുടെ ആ ജീവനക്കാരുടെ അഹങ്കാരങ്ങൾ. പിന്നെന്ന് പറഞ്ഞാൽ ഇവന്മാരെന്തോ നമ്മളെന്തോ ഒരു ഫ്രീ ആയിട്ട് പോകുന്നത് പോലെയാണ്. എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞാൽ ഭയങ്കര അഹങ്കാരം തന്നെയാണ്. എന്നാലും നിങ്ങൾ എന്തിനാണ് ഇതിൽ യാത്ര ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ വഴി വേണ്ട മക്കളെ. അതാണ് ഞാൻ ആലോചിക്കുന്നത്. പണ്ട് ഈ ടാറ്റ എന്ന് പറയുന്ന കമ്പനി എടുത്തപ്പോഴെല്ലാവരും പറഞ്ഞു, അയ്യോ ഇനി air india നന്നാവുകേ, ഇനി air india നന്നാവുകയെന്ന്. എന്നിട്ട് എന്താ ഇപ്പോഴും നടന്നത്? ഒരു കുന്തവും നടന്നിട്ടില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു കുന്തം നടന്നിട്ടില്ല. പക്ഷേ തകർന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഓരോ കോടി ഉറുപ്പ്യ കൊടുക്കാമെന്ന് പറഞ്ഞു. അതൊരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കണക്കൂട്ടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ടൊക്കെ നമുക്കറിയാം ഇവിടെയൊക്കെ എന്താ മംഗലാപുരത്തൊക്കെ നടന്നിട്ടുണ്ട്. അവിടെയൊന്നും ആർക്കും ഒരു കോടിയൊന്നും കിട്ടിയെന്നൊന്നും എനിക്കറിയില്ല. കാരണം ഇപ്പോഴെന്ന് പറഞ്ഞാൽ കിട്ടാത്തവരുണ്ട് എന്ന് അവരൊക്കെ പറയുന്നത്. അപ്പം ഇങ്ങനെ നമ്മുടെ എന്താ പറയുക, നമ്മളൊക്കെ വിശ്വസിച്ചിട്ടാണ് ഇതിൻ്റെ അകത്തൊക്കെ യാത്ര ചെയ്യുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഈ പിന്നെ മെക്കാനിക്കൽ സെക്ഷൻ അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ഓട്ടുന്നതെന്ന് അറിഞ്ഞിട്ടോ ഈ പൈലറ്റ് എന്താണ് അവരൊന്ന് ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ടോ ഒന്നുമല്ല. പക്ഷെ ഇവരൊക്കെ ചെയ്യുന്ന എന്താണ്, ഇത്രയും ആൾക്കാരുടെ ജീവൻ വെച്ചിട്ട് ഇവരൊക്കെ പന്താടുകയാണ്. എനിക്ക് ബലമായ സംശയം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഏതോ ഒരുത്തൻ കടന്നു കൂടിയിട്ടുണ്ട്, അവൻ എന്തോ ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു ബലമായ സംശയം എനിക്കുണ്ട്. ഒരു സാധാരണക്കാരനാണ്, ന്യൂസ് ചാനലും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴും നമുക്കുണ്ടാകുന്ന സംശയങ്ങളാണ് ഇത്. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിമാന ദുരന്തത്തിൽപ്പെട്ട ആൾക്കാർക്കെല്ലാവർക്കും, അതായത് അവരുടെ കുടുംബങ്ങൾക്കെല്ലാം തോന്നുന്ന സംശയം തന്നെയാണ്. അതായത് പൈലറ്റ് ചോദിക്കുകയാണ്, ഇതാരാ ഓഫ് ചെയ്ത്, ഇതെന്ത് ഓട്ടോറിക്ഷയാണ് ഓടിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇതെന്ന് പറഞ്ഞാൽ ആകാശത്തൂടെ പോകുന്ന സാധനമല്ലേ? 6 മിനിറ്റ്, അതായത് 6 സെക്കൻഡിനുള്ളിൽ തകർന്നു വീണു എന്നാണ് പറയുന്നത്. എന്നിട്ട് തകർന്നു വീണതിൻ്റെ ഫോട്ടോ എടുത്തവന് കുറ്റം, അതുപോലെ തന്നെ അവിടെ വഴി നടന്നവന് കുറ്റം, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ കുറ്റം എന്നുള്ളതാണ്. അപ്പോൾ ഇവരൊക്കെ ശരിക്കും പറഞ്ഞ് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിലെന്ന് പറഞ്ഞാൽ പിരിച്ചുവിടുക, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഭീമമായിട്ടുള്ള നഷ്ടപരിഹാരം വാങ്ങിക്കുക, എന്നിട്ട് ഇവറ്റകളൊക്കെ ജയിലിലടക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ, ഇപ്പോൾ പൈലറ്റുമാരെ ഒന്നും ചെയ്യാൻ കഴിയില്ല, കാരണം വെച്ചാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യമേ പോയിരിക്കുകയാണ്. അപ്പോൾ അവരെ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും വീഴ്ച നടന്നിട്ടുണ്ടോ, ഇനി ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രോബ്ലംസ്, ഈ വിമാനത്തിന് തന്നെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ? നമ്മളെല്ലാവരും കണ്ടതാണ്. ആ വിമാനം ഡൽഹിയിൽ നിന്നോ എവിടുന്നോ വരുമ്പോഴേ ഒരാൾ വീഡിയോ എടുത്തിട്ടിരുന്നു. അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് AC പ്രവർത്തിക്കുന്നില്ല, അതുപോലെ തന്നെ പലതരം പ്രശ്നങ്ങളുണ്ട്, അതൊന്നും പരിഹരിക്കാൻ വേണ്ടി ഒരാളും വന്നിട്ടില്ല. അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഒരാൾക്കും ഒരു ഉത്തരവാദിത്ത ബോധമില്ല. ഇതിങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് ഓടുന്നു, കുറേ ആൾക്കാർ അതിൻ്റെ അകത്ത് കയറുന്നു, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പഴക്കം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോകും. പണ്ടാരോ പറയുന്നത് കേട്ട് എവിടെയൊക്കെയോ ഏതൊക്കെയോ രാജ്യത്തിൽ ഓടി തയഞ്ഞിട്ട് ഒഴിവാക്കിയ സാധനമാണ് ഇവിടത്തേക്ക് കൊണ്ടുവരുന്നത് എന്ന്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ranjitha എന്ന് പറയുന്ന സഹോദരി, ആ സഹോദരി മരണപ്പെട്ടത് തന്നെയാണ്. അന്ന് നമ്മളെല്ലാവരും കണ്ടതാണ് ആ രണ്ട് കുഞ്ഞുങ്ങളുടെ ആ ഒരു കരച്ചിലും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക ആ അമ്മയുടെ കരച്ചിലും, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ മൃതദേഹം കൊണ്ടുവന്നു, എല്ലാവർക്കും അറിയാം കുറേ ലേറ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അവരുടെയൊക്കെ ദുഃഖം, അതായത് ഈ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ ഒരുപാട് രഞ്ജിതമാരുണ്ട്, അതുപോലെ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു നിമിഷം കൊണ്ടാണ് അവർക്ക് കുടുംബനാഥനെ നഷ്ടപ്പെട്ടത്, അച്ഛനെ നഷ്ടപ്പെട്ടത്, അതുപോലെ ഭർത്താവിനെ നഷ്ടപ്പെട്ടവർ, ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർക്ക് ഒരു നിമിഷം കൊണ്ട് എല്ലാം തകർന്ന് തരിപ്പണമായി എന്നുള്ളതാണ്. അവരുടെ ഒരുപാട് സ്വപ്നങ്ങളാണ് തകർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ranjitha എന്ന് പറയുന്ന സഹോദരിക്കുണ്ടായ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. അതായത് നല്ലൊരു വീട് വെക്കണം, ആ വീട്ടിലെന്ന് പറഞ്ഞാൽ തൻ്റെ കുഞ്ഞുങ്ങളെയും അമ്മയെയും നല്ല രീതിയിൽ സംരക്ഷിക്കണം എന്നുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കി വെച്ചിട്ടാണ് അവരൊക്കെ പോയിരിക്കുന്നത്. എല്ലാവരും പറയുന്ന പോലെ ഒരുപാട് ഇൻഷുറൻസ് കിട്ടും, കോടികളല്ലേ ഇനി കിട്ടാൻ പോകുന്നത്, പിന്നെ എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കും. ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, എത്ര കോടികൾ നമുക്കുണ്ടായിട്ടും എന്താണ് വേണ്ടത്? അതായത് നമുക്ക് നമ്മൾ വേണ്ടപ്പെട്ടവർ പോയി കഴിഞ്ഞാൽ നമ്മൾ കോടികളും കെട്ടിപ്പിടിച്ച് ഇരിക്കുകയാണോ ചെയ്യുക? നമ്മൾ ഈ കോടികളൊക്കെ എന്ന് പറഞ്ഞാൽ വെറും കടലാസ് മാത്രമാണ്. അപ്പോഴേ നമ്മൾ വിചാരിക്കുന്ന പോലെ കോടികൾക്ക് അത്ര നിറമൊന്നുമില്ല.
അതായത് മനുഷ്യജീവൻ പോയിട്ട് കോടികൾ തരാം, നിങ്ങൾ ആശ്വാസപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കും കഴിയില്ല. കാരണം ഒരാളുടെ വിടവ് നികത്താൻ വേണ്ടിയിട്ട് എത്ര കോടികൾ അവിടെ കൊണ്ടുപോയിട്ട് നോട്ട് കെട്ടുകൊണ്ട് തുലാഭാരം നടത്തി കഴിഞ്ഞാലും ചിലപ്പോഴും കഴിയില്ല. എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. ആ കുഞ്ഞുങ്ങളുടെ രണ്ടുപേരെയും അവസ്ഥ വെച്ച് നോക്കുമ്പോൾ അതിഥിങ്ങൾക്കെന്ന് പറഞ്ഞാൽ അച്ഛനില്ല, അച്ഛനുണ്ട് എന്നേ ഉള്ളൂ, പക്ഷേ അച്ഛനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആകെയുള്ളതെന്ന് പറഞ്ഞാൽ ഒരു അമ്മൂമ്മ മാത്രമാണ്. ആ അമ്മൂമ്മയുടെ കാലശേഷം ആ പിഞ്ചു കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും? അങ്ങനെയുള്ള നിരവധി ആൾക്കാർ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഫ്ലൈറ്റ് വീണ സ്ഥലത്ത് താമസിക്കുന്ന ആൾക്കാർ, അതുപോലെ കുറേ ഡോക്ടർമാർ, ഇങ്ങനെയുള്ള ഒരുപാട് പേരുടെ സ്വപ്നമാണ് തകർന്നു പോയത് ഒരു നിമിഷം കൊണ്ട്. ഏതോ ഒരുത്തൻ്റെ തെണ്ടിത്തരം, അത്രേ പറയാനുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും പറയാനില്ല. എന്താണെന്ന് വെച്ചാൽ ഈ പൈലറ്റ് ചോദിക്കുകയാണ്, ഇതാരാണ് ഓഫ് ചെയ്തതപ്പാ? എനിക്ക് മനസ്സിലാകുന്നില്ല ഇതാരാ ഓഫ് ചെയ്തിരിക്കുന്നത്, ആരെങ്കിലും ഉണ്ടാ? ഇങ്ങനെയാണോ ചോദിക്കേണ്ടത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ മറ്റേ പൈലറ്റ് പറയുകയാണ്. എന്നിട്ട് എല്ലാവരും പറയുന്നത് എന്താ, ഇവരൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അപ്പോഴവിടുന്ന് പറന്നുയർന്ന് ഉയരുമ്പോൾ ഇവർക്കറിയില്ലേ ഇന്നിന്ന സാധനങ്ങളൊക്കെ ഓൺ ചെയ്യണം, അല്ല ഇന്നിന്നതൊക്കെ ഓഫ് ചെയ്യണം എന്ന് ഇവർക്കറിയില്ലേ? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. സാധാരണക്കാരനോട് ഇപ്പോൾ പറയാൻ കഴിയാ നമുക്ക് ഈ പിന്നെ ഇതിങ്ങനെ ഓഫ് ചെയ്തത് കൊണ്ടാണ് ഇത് വീണിരിക്കുന്നതെന്ന്. ഇങ്ങനെ നിരുത്തരപരമായിട്ട് പെരുമാറുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവറ്റകളെയൊക്കെ എന്ന് പറഞ്ഞാൽ സർവീസിൽ നിന്നും പിരിച്ചുവിടുകയാണ് വേണ്ടത്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരുപാട് പേരുടെ സ്വപ്നമുണ്ടല്ലോ ചിറക് കരിഞ്ഞ പോലെയായി പോകുന്നേ എനിക്ക് പറയാനുള്ളൂ. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ചിറക് കരിഞ്ഞ് താഴെ വീണ് വെണ്ണീരായി പോകും. അപ്പോൾ പറയുന്ന ചില ആൾക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, ഇതിലും വലിയ അപകടങ്ങളൊക്കെ നടക്കുന്നില്ലേ, ഇതിലും വലിയ സ്ഥലങ്ങളിലൊക്കെ ഫ്ലൈറ്റ് കാണാതാവുന്നില്ലേ എന്ന്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ഈ ഫ്ലൈറ്റ് ദുരന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ സംഭവം തന്നെയാണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ അതിൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ എഞ്ചിനീയറിങ്ങും സംവിധാനങ്ങളുണ്ട്, അത് നോക്കാനും കാര്യങ്ങൾക്കൊക്കെ. അത് ഇന്ത്യയിലെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി കാര്യക്ഷമമാണെന്നാണ് എല്ലാവരും കരുതുന്നത്. പക്ഷേങ്കിൽ ഇപ്പോൾ ഈയിടെയായിട്ട് ഈ air india ഫ്ലൈറ്റുകൾ തന്നെയാണ് ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്നത്. അതവരുടെ മാനേജ്മെൻറ്റിൻ്റെ വീഴ്ച തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയുന്നത് ഇതൊക്കെ പൈലറ്റിൻ്റെ തലയിൽ വെച്ച് കൊടുക്കാനാണോ ഇവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും സംശയമുണ്ട്. അതിന് ഞാൻ പറയാം എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈലറ്റിൻ്റെ, അതായത് ഇവരുടെ കമ്പനിക്ക് വേണ്ട ഒരു പൈലറ്റാണ്. ആ പൈലറ്റിൻ്റെ സംസ്കാര ചടങ്ങിൽ ഒരു ടാറ്റേൻ്റെ ഒരു ഉദ്യോഗസ്ഥന്മാർ പോലും പങ്കെടുത്തിട്ടില്ല. അതാണ് നിങ്ങൾ നോക്കേണ്ടത്. അതായത് ഇവർക്കെന്താ ദേഷ്യമായിരുന്നു അവരോട്? അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കത്തില്ലേ? ഇപ്പോൾ കോഴിക്കോട് വിമാന ദുരന്തമുണ്ടായപ്പോൾ ആ ഒരു air india ഫ്ലൈറ്റിൽ ആ ഒരു പൈലറ്റിനെ കൊണ്ടുപോയത് നമ്മൾ കണ്ടതാണ്. അയാളുടെ ഭാര്യയ്ക്ക് ജോലി കൊടുത്തത് കണ്ടതാണ്. ഇതൊക്കെ നമ്മൾ കണ്ടതല്ലേ? അപ്പോൾ ഈ പൈലറ്റിനോട് എന്തിനാണ് ഇങ്ങനെ വേർതിരിവ് കാണിക്കുന്നത്? ആ പൈലറ്റിൻ്റെ സംസ്കാര ചടങ്ങിൽ ഒരാൾ പോലും വന്നിട്ടില്ല. എന്തുകൊണ്ടായിരിക്കാം അത്? അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇനി പോയതെല്ലാം പോയി, ഒരു കാര്യം ചെയ്യാം, ഇനി അയാളെ തലയിലെല്ലാം വെച്ചു കൊടുക്കാം എന്നുള്ളതാണോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മളെല്ലാം സാധാരണക്കാരാണ്, നമുക്കറിയില്ല ഇത് എങ്ങനെയാണ് ഓടുന്നത്, അല്ലെങ്കിൽ ഇതിൽ ഓടിക്കഴിഞ്ഞാൽ ഇതവിടെ എത്തുമെന്നും നമുക്കറിയില്ല. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പൈസ കൊടുക്കുന്നത്.
അതായത് നമ്മൾ ഭീമമായ തുകകൾ കൊടുത്തിട്ടാണ് ഇതിൻ്റെ അകത്തൊക്കെ യാത്ര ചെയ്യുന്നത്, അല്ലാതെ ഓസിനൊന്നുമല്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ നല്ല സർവീസും കാര്യങ്ങളൊക്കെ നമുക്ക് തരാൻ ബാധ്യസ്ഥരുമാണ്. അപ്പം അതൊന്നും തരാതെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ തോന്നിയതുപോലെ ആരോ ഓഫ് ചെയ്തിട്ട സാധനമാണ്, അതുകൊണ്ട് ഇത് താഴെ വീണു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മക്കളെ കുറച്ച് കഷ്ടമുണ്ട്. ഇതൊക്കെ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ വളരെ കഷ്ടം തോന്നുന്നായിരുന്നു. കാരണം ഒരുപാട് പ്രവാസികളുണ്ട് നമ്മുടെ നാട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഇനിയെങ്കിലും ഒന്ന് നോക്കണം. അത്രേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും ഒരു കമൻറ്റും. Bye bye.